ആരോഗ്യ ഇൻഷുറൻസ് ആരോഗ്യ ഇൻഷുറൻസ് ഇതില്ലാതെ ഇപ്പം എങ്ങനെ ജീവിച്ചു പോവുക? എനിക്കൊരു മറ്റൊരു ദിവസം ഇതെടുക്കാമെന്ന് പറയുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലൈറ്റ് ചെയ്ത് പുരയും പറമ്പൊക്കെ വിറ്റിട്ടുണ്ടാവും. ഒരിക്കലും നീട്ടി വെക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ. ഞാൻ മറ്റൊരു ദിവസം എടുക്കുക എന്ന് വിചാരിച്ച് നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ എടുക്കേണ്ടതാണ്. നമ്മൾ പെട്രോളിൻ്റെ വിലയേക്കാളും കൂ വേഗത്തിലാണ് ഹോസ്പിറ്റൽ ബില്ലുകൾ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലുകളെ ചിലവുകളും അതിനനുസരിച്ച് കൂടി വരികയാണ്. പലപ്പോഴും ആൾക്കാർ ഇൻഷുർ എടുക്കുമ്പം നമുക്ക് ഇൻഷുറിൻ്റെ ക്ലെയിം വരുന്നൊരു സാഹചര്യത്തിൽ അറിയാം അതിൽ എന്തൊക്കെയോ മിസ്സിങ് ഉണ്ട് എന്നുള്ളത്. ഇപ്പം ഞാൻ തന്നെ പഠിത്ത ഇൻഷുർ എടുത്തപ്പോൾ അതിലെനിക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന എക്സ്പെൻസുകൾ, അതിന് വരുന്ന അക്സസറീസിൻ്റെ ചിലവുകൾ, അതൊന്നും ആ പോളിസിയിൽ ഇൻവോൾവ്ഡ് അല്ലായിരുന്നു. ഞാൻ ഫുൾ കവറേജ് എന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും എൻ്റെ ഇ എം ഐ കുറക്കാൻ വേണ്ടിയിട്ട് എന്നെ ചേർത്തിയ ആൾ അത് കുറച്ചിരുന്നു. സംഗതി ശരിയാണ്, അപ്പം കുറച്ച് ഇ എം ഐ മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് കുറച്ച് കിട്ടിയെങ്കിലും അതുപോലൊരു ട്രാപ്പ് അതിലുണ്ടായിരുന്നു. അതുപോലുള്ള ഉണ്ടാവരുത്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ. അപ്പോൾ അതിനു വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു ഇൻഷുറൻസ് കവറേജ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കേണ്ടത്, എത്ര പ്രാവശ്യം ഞാനൊരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ട്, എനിക്ക് കവർ ചെയ്യപ്പെടേണ്ട പാരൻസും കിഡ്സും ഉണ്ടോ, എന്തെങ്കിലും ഇപ്പോൾ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും പ്രമേഹമോ ബ്ലഡ് പ്രഷറോ പോലത്തെ രോഗങ്ങളുണ്ടോ? നിങ്ങൾ വളരെ ചെറുപ്പക്കാരനും ആരോഗ്യവാനുമാണെങ്കിൽ ഒരു ബേസിക് ഡിജിറ്റൽ പ്ലാൻ വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിൽ ക്യാഷ്ലെസ് ഹോസ്പിറ്റൽസ് ഉള്ളതായിരിക്കണം. പിന്നെ ഒരുപാട് പ്രിവെൻറ്റീവ് ചെക്കപ്സിന് പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കണം. നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിയിൽ നിങ്ങളെ പോളിസിയിൽ പ്രിവെൻറ്റീവ് ചെക്കപ്സ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അതിന് നന്നായിട്ട് പ്രാധാന്യം കൊടുക്കണം. അത് വർഷത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചെക്കപ്പ് ചെയ്യാൻ. കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് വന്നപ്പോൾ അവൻ ഒരു സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു ഇൻഷുറൻസ് എടുത്ത് അവന് ചെക്കപ്പിന് വേണ്ടി പോകാമെന്ന് പറഞ്ഞു. എല്ലാവരും അങ്ങനെ ചെക്കപ്പുകൾക്കുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അത് ചെയ്യും. എന്തെങ്കിലും കുടുംബപരമായിട്ടോ എന്തെങ്കിലും ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു പ്ലാൻ സെലക്ട് ചെയ്യുക. അതിൽ എന്ത് ചെയ്യണം? ഹോസ്പിറ്റലൈസേഷൻ കവർ ചെയ്യുന്നതായിരിക്കണം, മെഡിസിൻസ് കവർ ചെയ്യുന്നതായിരിക്കണം, സ്പെഷ്യലിസ്റ്റ് വിസിറ്റുകൾ കവർ ചെയ്യുന്നതായിരിക്കണം. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ എന്താ പറയാനുള്ളത്, നിങ്ങൾക്കൊരു ഫെറാ ഒരു സ്കൂട്ടർ വേണ്ട ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഫെറാറി പോയി വാങ്ങരുത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഒരു ഫെറാറി വേണ്ട സാഹചര്യത്തിൽ നിങ്ങളൊരു സ്കൂട്ടർ പോയി വാങ്ങി. ചിലപ്പോൾ നിങ്ങളോട് ചെറിയൊരു പ്രീമിയം അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അതിലൊരു സാധനവും കവർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ നോക്കുക എന്തൊക്കെ നമ്മൾ ആ പണം കൊടുക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണം. ഒന്ന്, റൂം റെൻറ്റിൻ്റെ ലിമിറ്റ് എത്രയാണ്, എത്ര ലിമിറ്റ് വരെ കിട്ടും, നമ്മളെ മരുന്നുകൾക്കും ഒ പി ഡിയിലും ഒ പിയിൽ കാണിക്കുന്നതിന് കവർ ചെയ്യപ്പെടുന്നുണ്ടോ, ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ശേഷവുമുള്ള ചിലവുകൾ ഉൾപ്പെടുന്നുണ്ടോ, കോ പേയ്മെൻറ്റ് വേണമോ തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് അന്വേഷിക്കണം. പിന്നെ സൗജന്യ ചെക്കപ്പുകളും ഡേ കെയർ പ്രൊസീജിയറുകളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും കവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഗുണം തന്നെയാണ്. പിന്നെ ഇപ്പം എൻ്റെ ഇൻഷുറൻസ് പ്രീമിയം പുതുക്കേണ്ട സമയമായിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് എനിക്കിപ്പോൾ ഞാൻ എനിക്കൊരു പ്രാവശ്യം ക്ലെയിം ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഇനി പ്രീമിയം പുതുക്കുമ്പോൾ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ വർഷവും നമ്മളിപ്പോൾ ഫോണൊക്കെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യല്ലോ, അതുപോലെ നമ്മളെ പ്രീമിയവും നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യണം. നമ്മുടെ ഇൻഷുറൻസ് കാല പ്രായം കൂടുന്തോറും അതിനനുസരിച്ച് മാറേണ്ടതുണ്ട്. നമ്മൾ നിങ്ങൾ വിവാഹിതരായി, കുട്ടികളുണ്ട്, പുതിയ ജോലി തുടങ്ങി, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി, ഇതൊക്കെ പരിഗണിച്ചിട്ട് നമ്മൾ പുതുക്കുക. കാരണം നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മെൻ്റൽ പീസ് കിട്ടണം. അപ്പം ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഇൻഷുർ പുതുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഹോസ്പിറ്റലിൽ കിടന്നാൽ നമുക്ക് അവിടേക്ക് എക്സ്പെൻസിന് വേണ്ടി കുറച്ച് പൈസ തരുന്ന ലെവലിലേക്ക് മാറ്റും. ഇപ്പോൾ ഒരു എക്സ്പെൻസിന് വേണ്ടിയിട്ടൊരു ദിവസം രണ്ടായിരം രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ. പിന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്ന മെഡിക്കൽ എക്സ്പെൻസ് അല്ലാതെ വരുന്ന മറ്റ് എക്സ്പെൻസുകൾ, ഭക്ഷണത്തിൻ്റെ എക്സ്പെൻസ്, ഇതൊക്കെ കവർ ചെയ്യുന്ന ഒരു ഫുൾ കവറേജിലേക്ക് മാറ്റുക ഞാനിപ്പം എൻ്റെ പുതിയ അപ്ഡേഷനിൽ ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു സമയത്തിനനുസരിച്ച് ഇതിനെയൊക്കെ നമ്മൾ പുതുക്കേണ്ടതുണ്ട്. നമ്മൾ പഴയ ഫോണ് പുതുക്കുന്നത് പോലെ തന്നെ ഇതും നമ്മൾ അപ്ഡേറ്റ്. ഇൻഷുറൻസിൻ്റെ പേപ്പറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വേദഗ്രന്ഥം പോലെ വലിയ അങ്ങോട്ട് കടിച്ചാൽ പൊട്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും, അങ്ങോട്ട് വായിച്ചെടുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി നിങ്ങൾ ഇതിൻ്റെ I R D A അംഗീകരിച്ച ഇൻഷുറൻസ് അഡ്വൈസർമാരെയും ബ്രോക്കർമാരെയും നമുക്ക് സമീപിക്കാവുന്നതാണ്. അവർ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലാൻ കണ്ടെത്തി തരും. ഇൻഷുറൻസ് ഒരു സുരക്ഷാ വലയാവണം, തലവേദന ആവരുത്. പ്രീമിയം കുറവാണ് അതാണെന്നൊക്കെ പറയുമ്പം ആ കുറച്ചതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചില കാര്യങ്ങൾ ഒഴിവായിട്ടുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പോളിസിയിൽ ഒപ്പിടുന്നതിന് മുമ്പ് അത് വായിക്കണം. ചാറ്റ് ജി പി ടി ഉപയോഗിച്ചിട്ടൊക്കെ നമ്മളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണം, താരതമ്യം ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. ചാറ്റ് ജി പി ടി നോക്കാം, യൂട്യൂബ് നോക്കാം, എല്ലാം നോക്കാം. എന്നിട്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കവർ ചെയ്യേണ്ടുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഓക്കെ, നമ്മളെ ആരോഗ്യത്തിന് ഒരു വ്യക്തത വേണം. ഇൻഷുറൻസ് കൊണ്ട് കുഴപ്പമല്ല ഉണ്ടാവേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അതിലോട്ട് സൈൻ ചെയ്യുന്നതോടുകൂടി നമ്മൾ വെറും ഒരു ഇൻഷുറൻസ് അല്ല വാങ്ങേണ്ടത്, നമ്മുടെ മനസ്സമാധാനമാണ് വാങ്ങേണ്ടത്. Okay, bye.